ഇന്റർവെല്ലിന് ക്യാൻറ്റീനിലേക്ക് പോകാനായി ഇറങ്ങിയതാണ് ത്രിമൂർത്തികൾ. ഡി കുഞ്ഞി, ഇവിടെ നല്ല സമൂസ കിട്ടുമെന്ന് കേട്ടു, വാ നമുക്കത് പോയി തിന്നാം. നടക്കുന്നതിനിടയിൽ അജു പറയുന്നത് കേട്ട് കുഞ്ഞി തലയിൽ കൈവച്ചു. ഓ, ഇങ്ങനെ ഒരു സമൂസ കൊതിയൻ, ആദ്യം സീനിയേഴ്സ് പൊക്കാതെ ക്യാൻറ്റീനിലെത്താൻ നോക്കാം. അവന്റെ പറച്ചിൽ കേട്ട് ആമി പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞതും അവനൊന്ന് എളിച്ചു കാണിച്ചു. നിങ്ങൾ ചെല്ലേ, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം. നീ ഒറ്റയ്ക്കോ? സീനിയേഴ്സ് എങ്ങാനും കണ്ടാലോ? ഞങ്ങളും വരാം. അതിനെന്താ, അവരെ പേടിച്ച് ഒളിച്ചിരിക്കാനൊന്നും പറ്റില്ലല്ലോ. എന്നായാലും അവരെ കാണും. എന്നാലും ഒരു എന്നാലും ഇല്ല. ഡാ അജു, ഇവളെയും കൂട്ടി നേരെ ക്യാൻറ്റീനിലേക്ക് വിട്ടോ. ശരി, നീ സൂക്ഷിക്കണേ. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൾ വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നു. ഇതേ സമയം ക്യാൻറ്റീനടുത്തെ വാഗമരച്ചുവട്ടിൽ ബൈക്കിൽ ചാഞ്ഞു കിടക്കുകയായിരുന്നു കിച്ചു. അവന്റെ സമീപത്തായി തന്നെ അവന്റെ ഫ്രണ്ട്സായ ക്രിസ്റ്റി, സായ്, യദു, അപർണ, ജ്യോതി എന്നിവരും ഉണ്ടായിരുന്നു. കിച്ചുവും കണ്ണനും ഉൾപ്പെടെ 7 പേരടങ്ങുന്നതാണ് ഇവരുടെ ബാച്ച്. ആ കോളേജിൽ തന്നെ ഇവരെ റോക്ക് സ്റ്റാർസ് എന്നായിരുന്നു അറിയപ്പെടുന്നത്. കണ്ണ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇവർ 6 പേരാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ബൈക്കിൽ കണ്ണടച്ച് കിടക്കുന്നതോടൊപ്പം അവന്റെ മനസ്സ് നിറയെ കുഞ്ഞിയുടെ പാട്ടായിരുന്നു. അവളുടെ സ്വരമാധുര്യം അവന്റെ മനസ്സിൽ അലയടിച്ചുകൊണ്ടിരുന്നു. അവൻ ആ പാട്ട് പാടിയത് ആരാണെന്നറിയണമെന്ന് തോന്നി. ഓ, എന്തുമാത്രം പെമ്പിള്ളേരാ ഈ വർഷം വന്നിരിക്കുന്നത്. എന്നിട്ട് ഇതുവരെ ഒറ്റ എണ്ണത്തിന് നേരാവണ്ണം ഒന്ന് പരിചയപ്പെടാൻ പോലും പറ്റിയില്ല. കിച്ചുവിന്റെ അടുത്തിരുന്ന അവന്റെ ഫ്രണ്ട് സായ് അല്പം നിരാശയോടെ പറഞ്ഞു. അത് നീ പറഞ്ഞത് നേരാ, എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ക്രിസ്റ്റിയും അവനെ സപ്പോർട്ട് ചെയ്തു. അതിനെന്താ, നമുക്കിപ്പൊ തന്നെ പരിചയപ്പെടാമല്ലോ. ദേ ആ വരുന്നത് ഫസ്റ്റ് ഇയേഴ്സ് ആണ്, അവരെ തന്നെ ആദ്യം പരിചയപ്പെടാം. സായും ക്രിസ്റ്റിയും സംസാരം കേട്ട് യദു ക്യാൻറ്റീനിലേക്ക് വരികയായിരുന്ന ആമിയെ അജുവിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും എല്ലാവരും അവരെ തന്നെ നോക്കി. ഡാ, ഞാനിപ്പോ വരാം. എവിടെ പോകുവാടാ? പെട്ടെന്ന് ബൈക്കിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് കിച്ചു പറഞ്ഞതും അടുത്തിരുന്ന ക്രിസ്റ്റി അവനോട് ചോദിച്ചു. അത് ഞാനൊന്ന് ലൈബ്രറി വരെ പോയിട്ട് വരാം, മഹേഷ് സാറിനെ ഒന്ന് കാണണം. അതും പറഞ്ഞുകൊണ്ട് കിച്ചു അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു. ഡാ, ഇവരെ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോകാം. നിങ്ങൾ പരിചയപ്പെടും, അപ്പോഴേക്കും ഞാൻ വരാം. യദു വിളിച്ചു പറഞ്ഞതും അവൻ മറുപടി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൻ പോയ വഴിയെ നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് അവർ ആമിയും അജുവിനെ നോക്കി വിളിച്ചു. അതെ മക്കളെ, ഇങ്ങ് വന്നേ. സീനിയേഴ്സിന്റെ കണ്ണിൽപ്പെടാതെ ക്യാൻറ്റീന്റെ മുന്നിലേക്ക് കാലെടുത്ത് വെച്ചതും സൈഡിൽ നിന്നും ആരോ വിളിക്കുന്നത് കേട്ട് ഇരുവരും അങ്ങോട്ടേക്ക് നോക്കി. പെട്ടടീ. തങ്ങളെ നോക്കിയിരിക്കുന്ന സീനിയേഴ്സിനെ കണ്ടതും അവർ ഉമിനീരിറക്കിക്കൊണ്ട് പരസ്പരം നോക്കി. നിങ്ങളെ തന്നെ, ഇങ്ങോട്ട് വാ. ക്രിസ്റ്റി അവരെ നോക്കി വീണ്ടും പറഞ്ഞതും രണ്ടുപേരും ഒന്ന് ശ്വാസം വലിച്ചു വിട്ട് അവരുടെ അടുത്തേക്ക് നടന്നു. എന്താടാ വിളിച്ച വരാൻ നിനക്കൊക്കെ ഇത്ര താമസം? അവർ അടുത്തെത്തിയിട്ടും അപർണ അജുവിനോടായി ചോദിച്ചു. അത് ഞങ്ങളെയാണോ വിളിച്ചതെന്നറിയാത്തത് കൊണ്ടാ, ആമി വിക്കലോടെ പറഞ്ഞു. അങ്ങനെ നിങ്ങളാണോന്നറിയാൻ ഈ പരിസരത്ത് 10-15 പേരൊന്നും ഇല്ലല്ലോ, നിങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് പറഞ്ഞതും രണ്ടുപേരും ഒന്ന് തിരിഞ്ഞു നോക്കി. ശരിയാണ്, മറ്റാരുമില്ല, എല്ലാവരും ക്യാൻറ്റീനകത്താണ്. അവർ ചെറിയ പേടിയോടെ അവരെ നോക്കി.
എന്താ നിങ്ങളുടെ പേര്? അപ്പോഴേക്കും യദുവിനടുത്തായിരുന്ന ജ്യോതി അവരോട് ചോദിച്ചു. അർജുൻ. നിന്റെയോ? അനാമിക. ഏതാ ഡിപ്പാർട്ട്മെന്റ്? ക്രിസ്റ്റി ചോദിച്ചു. സിവിൽ. ആഹാ, അപ്പൊ നമ്മുടെ ജൂനിയേഴ്സ് ആണല്ലേ? ഇനിയിപ്പോ ഇവർക്ക് എന്ത് പണിയാ കൊടുക്കുക? ഒരു കാര്യം ചെയ്, നീ ദേ ഇവനെ ഒന്ന് പ്രപ്പോസ് ചെയ്. സായി ക്രിസ്റ്റിയെ ചൂണ്ടിക്കൊണ്ട് ആമിയോടായി പറഞ്ഞു. ഞാനോ? പിന്നെ ഞാനോ? അത് ബ്രോ, ഇവൾക്ക് ഓൾറെഡി ആളിർക്ക്. അത് നിന്നോട് ചോദിച്ചോ? അവൾക്ക് ആളുണ്ടെങ്കിൽ അവൻ ഇവൾ തേച്ചോളും. അതുകൊണ്ട് മോൾ പെട്ടെന്ന് ഇവനെ പ്രപ്പോസ് ചെയ്തേ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞതും ആമി അജുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ആമിക്ക് ചെറുതായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ആ സമയം ആമിയുടെ മുഖത്ത് തെളിയുന്ന ദേഷ്യം നോക്കി കാണുകയായിരുന്നു ക്രിസ്റ്റി. നിന്നോട് പറയാനല്ലേടി പറഞ്ഞത്, പറയടി. ജ്യോതി ദേഷ്യത്തോടെ പറഞ്ഞതും ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടു. അത് കേട്ടതും അവർ ആശ്വാസത്തോടെ അവരെ നോക്കി. രക്ഷപ്പെട്ടെന്ന് കരുതണ്ട, ഇനിയും ഞങ്ങളുടെ കയ്യിൽ കിട്ടും ഇത് പറഞ്ഞതും അവർ അവരെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചുകൊണ്ട് ക്ലാസ്സിലേക്കോടി. അപ്പോഴും ക്രിസ്റ്റിയുടെ കണ്ണുകൾ ആമയുടെ മേൽ തന്നെയായിരുന്നു. അവന്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇയർ സിവിലിന്റെ ക്ലാസ്സിൽ രാവിലെ പാട്ടുപാടിയ കുട്ടിയെ കിച്ചു അന്വേഷിച്ചെങ്കിലും അവൾ പുറത്തുപോയി എന്ന മറുപടിയാണ് കിച്ചുവിന് ലഭിച്ചത്. അവൻ നിരാശയോടെ ലൈബ്രറിയിലേക്ക് നടന്നു. ഇതേസമയം വാഷ്റൂമിൽ നിന്ന് താഴേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങി വരികയായിരുന്നു കുഞ്ഞ്. മറ്റൊന്നും ശ്രദ്ധിക്കാതെ ക്യാൻറ്റീനിലേക്ക് പോകാനായി വേഗത്തിൽ സ്റ്റെപ്പ് ഇറങ്ങിയതും കാല് സ്ലിപ്പായി അവൾ മുന്നിലേക്കാഞ്ഞു. ആ! ലൈബ്രറിയിലേക്ക് പോകാനായി വന്ന കിച്ചുവിന്റെ ദേഹത്തേക്ക് അവൾ തട്ടിയതും അവർ രണ്ടുപേരും താഴേക്ക് ഉരുണ്ടു വീണു. അവൾ കണ്ണുകൾ മുറുകെ അടച്ച് അവനെ ചുറ്റിപ്പിടിച്ചു. പെട്ടെന്ന് കിച്ചു ഒന്ന് സ്റ്റക്കായി. അവന്റെ ഹൃദയമിടിപ്പ് ഉച്ചത്തിലായി. എങ്കിലും അത് മറച്ചു വെച്ചുകൊണ്ട് അവൻ തലചരിച്ച് അവളെ ഒന്ന് നോക്കി. കണ്ണുകൾ മുറുകെ അടച്ച് തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന പെണ്ണിനെ അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവളെ നോക്കുന്തോറും എന്തോ ഒരു ആത്മബന്ധം ഉടലെടുക്കുന്നത് പോലെ തോന്നിയതും അവൻ തലയൊന്ന് കുടഞ്ഞു. പെട്ടെന്ന് അവന്റെ കണ്ണുകളിൽ ദേഷ്യം ഇരച്ചെത്തി. കുഞ്ഞിയെ അന്വേഷിച്ചിട്ട് കാണാൻ പറ്റാത്തത് കാരണം അവൻ ആകെ നിരാശയിൽ വന്നപ്പോഴാണ് ഈ സംഭവം കൂടി നടന്നത്. അതോടെ ആ നിരാശ അവനെ ദേഷ്യമായി പ്രതിഫലിച്ചു. ദേഹത്ത് നിന്ന് എഴുന്നേറ്റ് മാറടി. അവന്റെ അലർച്ച കേട്ടാണ് അവൾ കണ്ണുകൾ തുറന്നത്. അപ്പോഴാണ് താൻ ആരുടെയോ ദേഹത്താണ് കിടക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായത്. അതോടൊപ്പം അതൊരു പുരുഷനാണെന്ന് മനസ്സിലായതും അവൾ ചാടി എഴുന്നേറ്റു. തന്റെ മുന്നിൽ നിൽക്കുന്ന കിച്ചുവിനെ അവളും കണ്ണെടുക്കാതെ നോക്കി നിന്നു. എവിടെ നോക്കിയാടി പുല്ല് നടക്കുന്നത്? പെട്ടെന്ന് അവന്റെ അലർച്ച കേട്ടതും അവളൊന്ന് ഞെട്ടി. സോറി, ഞാൻ കണ്ടില്ലായിരുന്നു. അവൻ ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ മറുപടി പറഞ്ഞു. നിനക്കൊക്കെ പിന്നെ മാനത്താണല്ലോ കണ്ണ്, വല്ലവന്റെ നെഞ്ചത്തോട്ടങ്ങ് ഇടിച്ചു കയറിക്കോളും, നാശം. അവനതും പറഞ്ഞ് അവളെ രൂക്ഷമായിട്ടൊന്ന് നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ഓ, എന്തൊരു സാധന! അവൾ ഈർഷ്യയോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഓ, തൽക്കാലം രക്ഷപ്പെട്ടു. ക്ലാസ്സിലേക്ക് കയറുന്നതിനിടെ ആമി പറഞ്ഞു. അധികം സന്തോഷിക്കേണ്ട, ഇനി ഇതുപോലെ പെടും. പോരാത്തന്നെ ഫ്രഷേഴ്സ് ഡേയും ഉണ്ട്. ആമിക്ക് മറുപടിയായി പറഞ്ഞുകൊണ്ട് അജുവും ക്ലാസ്സിലേക്ക് കയറി. അയ്യോ, എന്താടി കുഞ്ഞി എവിടെ പോയി? അവൾ ഇതുവരെ വന്നില്ലല്ലോ. ശരിയാ, അവളിത് എവിടെ പോയി? ഇനി ക്യാൻറ്റീനിലേക്ക് എങ്ങനെ പോയിട്ടുണ്ടാകുമോ? അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുഞ്ഞ് ക്ലാസ്സിലേക്ക് കയറി വന്നു. എന്തോ ആലോചിച്ച് പിറുപിറുത്തുകൊണ്ട് വരുന്ന കുഞ്ഞി അജുവും ആമിയും സംശയത്തോടെ നോക്കി നിന്നു. ആരെയും ശ്രദ്ധിക്കാതെ കുഞ്ഞ് നേരെ പോയി സീറ്റിൽ തന്നെ ഇരുന്നതും അജുവും ആമിയും പരസ്പരം നോക്കിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. കുഞ്ഞി, ആമി വിളിച്ചതും അവളൊന്ന് മൂളി. എന്തുപറ്റി? അവർ ചോദിച്ചതും അവൾ അവിടെ നടന്ന സംഭവങ്ങൾ മുഴുവൻ അവരോട് പറഞ്ഞു. ശോ, അറിയാതെ പറ്റിപ്പോയതിന് ഇങ്ങനെയൊക്കെ പറയണോ? അതല്ലേ ഞാനും പറഞ്ഞത്, സീനിയേഴ്സ് ആണെന്നും പറഞ്ഞ് എന്തൊരു ജാടയാ. ആ, നീ അത് വിട്. നമ്മൾ ക്യാൻറ്റീനിലേക്ക് പോയപ്പോഴും കുറച്ചുപേര് പിടിച്ചു നിർത്തി. ആണോ? എന്നിട്ട് നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിച്ചോ? പിന്നെ ഇല്ലാതെ ദേ ഇവളോട് അതിലൊരുത്തനെ പ്രൊപ്പോസ് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ടോ ഇവൾ പ്രൊപ്പോസ് ചെയ്തോ? എവിടെന്ന്, അപ്പോഴേക്കും ബെല്ലടിച്ചു. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അതിനൊന്ന് മൂളിക്കൊണ്ട് അവൾ നേരെയിരുന്നു. ഓ, അപ്പൊ ഇനി ഫ്രഷേഴ്സ് ഡേക്ക് അവന്മാര് നമ്മളെ ഇനി വെറുതെ വിടില്ല. ശരിയാ, അജുവും അതിനെ അനുകൂലിച്ചു. അപ്പോഴേക്കും കുഞ്ഞിയുടെ മനസ്സിൽ കിച്ചുവിന്റെ മുഖമായിരുന്നു. ഉച്ചയ്ക്കുള്ള ഭക്ഷണം എടുക്കാനായി കിച്ചണിലേക്ക് വന്നപ്പോഴാണ് വരാന്തയുടെ വശത്തായുള്ള ചെറിയ മതിലിൽ എന്തോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ലേയെ ലക്ഷ്മി കാണുന്നത്. പ്രിയ പോയതിൽ പിന്നെ ലേയോട് എല്ലാവർക്കും വല്ലാത്തൊരു ദേഷ്യമായിരുന്നു. ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ് അവൾ പ്രിയയോട് ചെയ്തത്. എന്ത് പ്രായശ്ചിത്തം ചെയ്താലും പൊറുക്കാനാവാത്ത തെറ്റ്. അതുകൊണ്ട് തന്നെ താൻ US-ൽ പോയ ശേഷം അവളെ ഒന്ന് വിളിക്കാൻ പോലും കൂട്ടാക്കിയിരുന്നില്ല. എല്ലാവർക്കും അവളോടുള്ള നീരസം മനസ്സിലാക്കിയാണ് നന്ദൻ അവളെയും കൊണ്ട് ചെന്നൈയിലേക്ക് പോയത്. വർഷങ്ങൾ പലതും കഴിഞ്ഞിട്ടാണ് അച്ഛനും അമ്മയും ചെറുതായിട്ടെങ്കിലും അവളോടൊന്ന് മിണ്ടി തുടങ്ങിയത്. അപ്പോഴും ഏട്ടന്മാരോടൊപ്പം താനും അവളെ അവഗണിച്ചു. രുദ്രേട്ട അവളോട് ഒരിക്കലും പൊറുക്കില്ല. അത്രയ്ക്കും വെറുപ്പാണ് അവളെ. അല്ലെങ്കിൽ തന്നെ തന്റെ പ്രാണനായവളെ നഷ്ടപ്പെടാൻ കാരണമായവളോട് ആർക്കാണ് ക്ഷമിക്കാൻ കഴിയുക? സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ഇവളെ കൊന്നുകളയാതിരുന്നത് പോലും ആ കുഞ്ഞുങ്ങൾ ചെയ്ത പുണ്യം. അവൾ മനസ്സിലാലോചിച്ചുകൊണ്ട് ലേയൊന്ന് നോക്കി. വന്ന ദിവസം അകത്തേക്ക് കയറി വന്നപ്പോൾ തന്നെ നോക്കി ദയനീയതയോടെ നിൽക്കുന്നവളെ അവഗണിച്ചുകൊണ്ടാണ് അന്ന് ഏട്ടന്മാരോടൊപ്പം ചേർന്ന് നിന്നത്. അന്ന് തന്നെ മാധവന്റെ വീട്ടിലേക്ക് പോയതുകൊണ്ട് പിന്നെ അവളെ കാണേണ്ടി വന്നിട്ടില്ല. അതിനുശേഷം ഇന്ന് രാവിലെയാണ് കാണുന്നത്. രാവിലെ എല്ലാവർക്കും പോകാനുള്ള തിരക്കായതുകൊണ്ട് പരസ്പരം കാണാനുള്ള അവസരം കിട്ടിയില്ല. പക്ഷെ ഇപ്പൊ ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്ന ലേയെ കാണുമ്പോൾ സങ്കടം തോന്നാറുണ്ട്. പക്ഷെ അതിനേക്കാൾ മുകളിൽ നെഞ്ചു പൊട്ടിക്കരഞ്ഞിരുന്ന പ്രിയയുടെയും ജീവനില്ലാത്ത അവളുടെ ശരീരത്തെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന രുദ്രേട്ടന്റെയും കിച്ചുമോന്റെയും മുഖം ഓർമ്മയിൽ വരുമ്പോൾ അവളോടുള്ള എല്ലാ സ്നേഹവും അവസാനിക്കും. അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അകത്തേക്ക് കയറി. അടുക്കളയിൽ പാത്രങ്ങളുടെ സൗണ്ട് കേട്ടപ്പോഴാണ് ലേയ ആ വശത്തേക്ക് നോക്കിയത്. തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ കഴിക്കാനുള്ള ഭക്ഷണം ഓരോ പാത്രങ്ങളിലായി പകർന്നെടുക്കുന്ന ലക്ഷ്മിയെ കണ്ടതും ലേയയുടെ മുഖം വാടി. ചേച്ചി. ലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്ന് ലേയ വിളിച്ചതും ലക്ഷ്മി ഒന്ന് സ്റ്റക്കായി. അവൾ തിരിഞ്ഞ് ലേയൊന്ന് രൂക്ഷമായി നോക്കി. ചേച്ചിക്ക് ഇപ്പോഴും എന്നോട് വെറുപ്പാണോ? ഏട്ടനോട് ഞാൻ പൊറുക്കാനാവാത്ത തെറ്റാണ് ചെയ്തത്, അറിയാം. പക്ഷെ അതിനുള്ള ശിക്ഷയും ഞാൻ അനുഭവിച്ചില്ലേ ചേച്ചി? വർഷങ്ങളായി ഏട്ടൻ എന്നോടൊന്ന് മിണ്ടിയിട്ട്. അത്രയും വെറുത്തു ഏട്ടൻ എന്നെ. എല്ലാത്തിനും ഞാൻ അർഹയാണ്. പക്ഷെ നിങ്ങളുടെയൊക്കെ വർഷങ്ങളായിട്ടുള്ള ഈ അവഗണന സഹിക്കുന്നില്ല ചേച്ചി. ഒന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്തുകൂടെ ചേച്ചി? ഇനിയും അവളെന്തോ പറയാനായി തുടങ്ങിയതും ലക്ഷ്മി കൈയെടുത്ത് വിലക്കി. നീ പറഞ്ഞല്ലോ പൊറുക്കാനാവാത്ത തെറ്റാണെന്ന്. അതെ, പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് നിന്നോട് ആദ്യം ക്ഷമിക്കേണ്ട ആൾ ക്ഷമിക്കട്ടെ, അതിനുശേഷം ഞാൻ മിണ്ടാം. ഗൗരവത്തോടെ അവൾ അത്രയും പറഞ്ഞുകൊണ്ട് പകർന്നു വെച്ച പാത്രങ്ങളുമായി തിരിഞ്ഞു നടന്നു. ആ പിന്നെ 2 സ്റ്റെപ്പ് മുന്നോട്ട് നടന്ന ശേഷം അവൾ തിരിഞ്ഞു നിന്നുകൊണ്ട് വിളിച്ചത് ലേയ മുഖമുയർത്തി നോക്കി. മാപ്പും ചോദിച്ചുകൊണ്ട് എന്റെ അടുത്തേക്ക് വന്നതുപോലെ രുദ്രേട്ടന്റെ അടുത്തേക്ക് ചെല്ലണ്ട, ചിലപ്പോൾ നിന്റെ മക്കൾക്ക് അമ്മയില്ലാതാകും. അതും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഡൈനിങ് ഹാളിലേക്ക് നടന്നു. അപ്പോഴും ലക്ഷ്മിയുടെ വാക്കുകളിൽ ഉരുകി നിൽക്കുകയായിരുന്നു ലേയ.
ഹോ, അങ്ങനെ ഇന്നത്തെ യുദ്ധം കഴിഞ്ഞു. നേരെ വീട്ടിൽ ചെല്ലണം, ഗൗരിയമ്മയുടെ സ്പെഷ്യൽ ഫുഡ് തട്ടണം, പിന്നെ നന്നായിട്ടൊന്ന് ഉറങ്ങണം. ഈവനിങ് ക്ലാസ് കഴിഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴാണ് കുഞ്ഞിയോടും ആമിയോടുമായി അജു പറയുന്നത്, ഹോ, ഈ ചെക്കന് ഏതു നേരവും തീറ്റ എന്ന വിചാരം മാത്രമേ ഉള്ളൂ. എന്നാ തിന്നുന്നത് വല്ലതും ശരീരത്തിൽ കാണുന്നുണ്ടോ? അതുമില്ല. നെട്ടക്കോല് പോലെ കുറെ പൊക്കം മാത്രമുണ്ട്. നിന്നെ എന്റെ ട്വിൻ ബ്രദറാണെന്ന് പറയാൻ തന്നെ നാണക്കേടാണ്. ആമി അവനെ കളിയാക്കി പറഞ്ഞതും അവൻ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അല്ലെങ്കിൽ നിന്നെപ്പോലെ കുരുട്ടടയ്ക്കകൾക്കൊക്കെ എന്നെപ്പോലെ ഉയരമുള്ള ആൺപിള്ളേരെ കാണുമ്പോൾ അസൂയ മൂക്കും, അത് സ്വാഭാവികം. അതുകൊണ്ട് നീ ഇപ്പൊ പറഞ്ഞതിന് ഞാൻ മറുപടി പറയുന്നില്ല. അവൻ അതേ പുച്ഛത്തോടെ തന്നെ ആമിയെ നോക്കി പറഞ്ഞു. അയ്യടാ, അസൂയ തോന്നാൻ പറ്റിയ മുതൽ. ആമിയും അവനെ പുച്ഛിച്ചു. എന്താടി എനിക്ക് കുഴപ്പം? അപ്പോഴേക്കും അജു കലിപ്പിലായി. നിനക്ക് കുഴപ്പങ്ങളേ ഉള്ളൂ, നിന്റെ മറ്റവനാടി കുഴപ്പം. ദേ എന്റെ മറ്റവനെ പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാ നീ എന്ത് ചെയ്യുമടി? നിന്റെ മറ്റവൻ മറ്റവൻ മറ്റവൻ. നിന്നെ ഇന്ന് ഞാൻ, ഓ ഒന്ന് നിർത്ത്, പോത്ത് പോലെ വളർന്നു, നാണമില്ലല്ലോ ഏതു നേരം ഇങ്ങനെ കിടന്ന് വഴക്കുകൂടാൻ. അപ്പോഴേക്കും ഇവരുടെ വഴക്ക് കണ്ട് കുഞ്ഞി കലിപ്പിലായി. അത് കണ്ടതും അവർ ഒന്ന് ഇളിച്ചു കാണിച്ചു. വാ ഇങ്ങോട്ട്, വീട്ടിൽ പോവാം. അവൾ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും കുറെ പേർ ക്ലാസ് റൂമിലേക്ക് കയറി വന്നു. അവരെ കണ്ടതും മൂന്ന് പേരുടെയും കിളികൾ കൂടും കുടുക്കയെടുത്ത് പറന്നുപോയി. തങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന സീനിയേഴ്സിനെ നോക്കി മൂന്ന് പേരും ഉമിനീരിറക്കി നിന്നു. ക്ലാസ് കഴിഞ്ഞതുകൊണ്ട് തന്നെ ഒരുവിധം കുട്ടികളൊക്കെ പോയിരുന്നു. കുഞ്ഞിയും ആമിയും അജുവും കൂടാതെ വേറെ കുറച്ച് കുട്ടികൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും അല്പം പേടിയോടെ തന്നെ അവരെ നോക്കി നിന്നു. ആമിയും അജുവും ക്രിസ്റ്റിയും കൂട്ടരെയും കണ്ടാണ് ഞെട്ടലോടെ നിന്നതെങ്കിൽ കുഞ്ഞി കിച്ചുവിനെ കണ്ടാണ് മിഴിച്ചു നിന്നത്. കുഞ്ഞിയെ കണ്ട കിച്ചുവിന്റെ കണ്ണുകളും ഒന്ന് തിളങ്ങി. അതവന്റെ ഫ്രണ്ട് അപർണ വ്യക്തമായി കാണുകയും ചെയ്തു. ഹലോ ഗെയ്സ്, ഞങ്ങൾ നിങ്ങളുടെ സീനിയേഴ്സാണ്. നിങ്ങളിൽ ആരാണ് നിള? കിച്ചു അവിടെ നിന്നിരുന്ന പെൺകുട്ടികളെ നോക്കി ചോദിച്ചതും അവരെല്ലാവരും പരസ്പരം നോക്കി. എന്താ ചേട്ടാ, കാര്യം അറിഞ്ഞാലേ നീ പറയൂ? സംശയത്തോടുള്ള അജുവിന്റെ ചോദ്യം കേട്ട് കിച്ചു ഗൗരവത്തോടെ ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല ചേട്ടാ. അജു നിഷ്കുവായതും കിച്ചു അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പൊ പറ, ആരാണ് നിള? അവൻ വീണ്ടും ചോദിച്ചതും കുഞ്ഞി ഒന്ന് സംശയിച്ചു നിന്ന ശേഷം അവനെ നോക്കി എന്തോ പറയാൻ തുടങ്ങി. അത് ഞാൻ, എന്താ അവിടെ? അവൾ പറയാൻ തുടങ്ങിയതും സിദ്ധാർത്ഥ അകത്തേക്ക് കയറി വന്നു. ക്ലാസ് കഴിഞ്ഞ് സ്റ്റാഫ് റൂമിലേക്ക് പോകുന്ന വഴിക്കാണ് കിച്ചുവും ഫ്രണ്ട്സും കുഞ്ഞിയോടൊക്കെ സംസാരിക്കുന്നത് സിദ്ധു കണ്ടത്. എന്താ നിരഞ്ജൻ, നിങ്ങളിവിടെ എന്ത് ചെയ്യുക? അത് സാർ, ഞങ്ങൾ വെറുതെ. നോക്ക് ക്രിസി, റാഗിങ് ഇവിടെ അലൗഡ് അല്ലെന്ന് അറിയില്ലേ? കോളേജിന്റെ ചെയർമാനായിട്ട് കൂടി നിനക്കറിയില്ലേ നിരഞ്ജൻ? ക്രിസ്റ്റി പറഞ്ഞു തുടങ്ങിയതും സിദ്ധാർത്ഥ് ഗൗരവത്തോടെ പറഞ്ഞു. അങ്ങനെ റാഗിങ് ഒന്നുമില്ല സാർ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുന്നേ ഉള്ളൂ. കിച്ചു പറഞ്ഞു. പരിചയപ്പെടലൊക്കെ ഫ്രഷേഴ്സ് ഡേയുടെ അന്ന് മതി, അതിനു മുന്നേയുള്ള പരിചയപ്പെടലൊന്നും വേണ്ട, മനസ്സിലായോ? നിങ്ങൾ പൊയ്ക്കോ. അതും പറഞ്ഞുകൊണ്ട് അവൻ കുഞ്ഞിയോടൊക്കെ പോകാൻ പറഞ്ഞതും അവർ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. വെറുതെ കറങ്ങി നടക്കാതെ എല്ലാവരും വീട്ടിൽ പോവാൻ നോക്ക്. അവർ പോയി കഴിഞ്ഞതും കിച്ചുവിനെയൊക്കെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ഛേ! അവൻ പോയതും കിച്ചു മുഷ്ടി ചുരുട്ടി ബെഞ്ചിൽ ആഞ്ഞടിച്ചു. ആ പോട്ടെടാ, അവർ ഇവിടെ തന്നെ കാണുമല്ലോ, നമുക്ക് കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ തോളിൽ തട്ടിയതും അവനൊന്നും മിണ്ടാതെ പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും അപർണയുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉടലെടുത്തു തുടങ്ങി. അമ്മേ ചായ! അകത്തേക്ക് കയറി ബാഗ് സോഫയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് കുഞ്ഞി വിളിച്ചതും കിച്ചണിൽ നിന്നും ഒരു ട്രേയിൽ 3 ചായയും ഒരു ബൗളിൽ പഴംപൊരിയും കൊണ്ട് ഗൗരി ഇറങ്ങി വന്നു.
അവരെവിടെ? കുഞ്ഞിയുടെ കൂടെ അജു ആമിയില്ലെന്ന് കണ്ടതും ഗൗരി ചോദിച്ചു. ഷിയമ്മയുടെ മുന്നിൽ ഹാജർ വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഷിയമ്മ നേരത്തെ വന്നതുകൊണ്ട് ക്ലാസ് കഴിഞ്ഞ് കാണാൻ പറ്റിയില്ല. സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് കുഞ്ഞി പറഞ്ഞതും അതിനൊന്ന് മൂളിക്കൊണ്ട് ഗൗരി ചായയും പഴംപൊരിയും അവൾക്ക് കൊടുത്തു. ഗൗരിയമ്മേ, ഞങ്ങൾക്ക്. അപ്പോഴേക്കും അജുവും ആമിയും കൂടെ അകത്തേക്ക് കയറി വന്നു. ഗൗരി അവർക്കും ചായ എടുത്തു കൊടുത്തു. പിന്നെ നാലു പേരും കൂടി ചായയും കുടിച്ച് കോളേജിലെ വിശേഷങ്ങളും പറഞ്ഞിരുന്നു. കുറച്ചു നേരം അവിടെ ഇരുന്ന ശേഷം അവർ രണ്ടും തിരികെ പോയി. ഗൗരിയും കുഞ്ഞിയും അവരുടെ ജോലിയിലേക്കും തിരിഞ്ഞു. നീ ഒന്നും പറയണ്ട കണ്ണാ, നാളെ വരുമെന്നല്ലേ നീ പറഞ്ഞിരുന്നത്? എന്നിട്ടിപ്പോ 2 ദിവസം കൂടി കഴിയുമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വന്ന ശേഷം കണ്ണനെ വിളിച്ച് സംസാരിക്കുകയാണ് കിച്ചു. ഇന്നായിരുന്നു കണ്ണന്റെ ബോക്സിംഗ് കോമ്പറ്റീഷൻ. അത് കഴിഞ്ഞ് നൈറ്റ് ഫ്ലൈറ്റിന് തന്നെ നാട്ടിലേക്ക് പുറപ്പെടാനിരുന്നതായിരുന്നു. അപ്പോഴാണ് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരു ടൂർ പ്ലാൻ ചെയ്തത്. കണ്ണൻ അതിൽ നിന്ന് ഒഴിയാൻ പരമാവധി നോക്കിയെങ്കിലും അവന്റെ ഫ്രണ്ട്സ് അവനെ കട്ടയ്ക്ക് പിടിച്ചു നിർത്തി. അതിന് കണ്ണനെ വഴക്കു പറയുകയായിരുന്നു കിച്ചു. ഓക്കെ, 2 ദിവസം കൂടി കഴിഞ്ഞാൽ നീ എത്തണം, മറക്കരുത്. നീ കൂടി വന്നിട്ട് വേണം ഫ്രഷേഴ്സ് ഡേ ഒക്കെ പ്ലാൻ ചെയ്യാൻ. അതിന് മറുപടിയായി കണ്ണൻ എന്തോ പറഞ്ഞു. ശരി, എന്നാ നീ വെച്ചോ, അവിടെ അനൗൺസ്മെന്റ് കേട്ടു തുടങ്ങി. അതും പറഞ്ഞുകൊണ്ട് കിച്ചു ഫോൺ കട്ട് ചെയ്തു. കണ്ണേട്ടനാണോ കിച്ചുവേട്ടാ? അവൻ ഫോൺ കട്ട് ചെയ്തതും ധ്യാൻ ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവനോടൊപ്പം മിഥുനും നവീനും നിഖിലും ഉണ്ടായിരുന്നു. അവൻ ഇന്നാണ് ഫൈനൽ കോമ്പറ്റീഷൻ, അവൻ അവരോട് പറഞ്ഞുകൊണ്ട് ഫോൺ ചാർജിലേക്കിട്ടു. നിഖിലേട്ട ഇന്ന് നേരത്തെ വന്നോ? ഇന്ന് പേഷ്യൻസ് കുറവായിരുന്നു. അവൻ നിഖിലിനെ നോക്കി ചോദിച്ചതും അവൻ മറുപടി പറഞ്ഞു. അപ്പോഴാണ് കിച്ചു അവരുടെ പിന്നിൽ നിൽക്കുന്ന മിഥുനെ കാണുന്നത്. ഒരു നിമിഷം അവന്റെ മനസ്സിലേക്ക് രാവിലെ രുദ്രൻ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നു. അവൻ വന്നിട്ട് ഒരാഴ്ചയായി. ഇതുവരെ താൻ അവനോടൊന്നും മിണ്ടുക പോയിട്ട് ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. അവന്റെ അമ്മയോടുള്ള ദേഷ്യം താൻ അവനോടും കാണിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞതുപോലെ അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ എന്തോ അവരോട് ആരോടും ഒരടുപ്പവും തനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ എല്ലാത്തിനും മുകളിൽ താൻ തന്റെ അമ്മയെ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടാകാം. അതും ഓർത്തുകൊണ്ട് അവൻ മിഥുനെ നോക്കി തെളിച്ചമില്ലാത്തൊരു ചിരി നൽകി. എന്നാൽ മിഥുൻ അവനോട് യാതൊരു പരിഭവവും കൂടാതെ അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ടീഷർട്ടും ബോക്സറും ഗ്ലൗസും ബൂട്ട്സും ഇട്ടുകൊണ്ട് അവൻ റിങ്ങിൽ വന്നു നിന്നു. കാണികളുടെ കരഘോഷത്തിനിടയിൽ നിന്നുകൊണ്ട് അവൻ എതിർവശത്ത് നിൽക്കുന്നവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഫൈറ്റ് തുടങ്ങാനായി പെർമിഷൻ കിട്ടിയതും അവൻ ഒപ്പോണന്റ് മൂക്കിൽ പഞ്ച് ചെയ്തു. അയാളൊന്ന് പിന്നിലേക്ക് മലർന്നുകൊണ്ട് വീണ്ടും നേരെ നിന്നതും അവൻ വലം കൈ ഉയർത്തി അയാളുടെ കവിളിൽ പഞ്ച് ചെയ്തു. അയാൾ മുഖം ഒന്ന് കുടഞ്ഞുകൊണ്ട് അവന്റെ മുഖത്തിടിച്ചതും അവൻ പിന്നിലേക്കാഞ്ഞു. രണ്ടുപേരും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നു. കാണികൾ ആർപ്പുവിളിയോടെ അവർക്ക് ആവേശം നൽകിക്കൊണ്ടിരുന്നു. അയാൾ അവന്റെ മുഖത്തിനു നേരെ പഞ്ച് ചെയ്തതും അവൻ ഇരു കൈകൾ കൊണ്ടും അത് ബ്ലോക്ക് ചെയ്ത് അയാളുടെ താടിയെല്ലിലേക്ക് ആഞ്ഞടിച്ചു. അയാൾ ഒരു ഞരക്കത്തോടെ പിന്നിലേക്ക് മലർന്നു വീണു. അയാൾ ആകെ തളർന്നു തുടങ്ങിയിരുന്നു. കുറച്ചു സമയം അയാളെ നോക്കി നിന്ന ശേഷം അവൻ തിരിഞ്ഞതും അയാൾ വേഗം എഴുന്നേറ്റ് അവന്റെ വയറിൽ ചുറ്റിപ്പിടിച്ച് ലോക്ക് ചെയ്തു. അയാളിൽ നിന്ന് പിടിവിടാൻ അവൻ മാക്സിമം ശ്രമിച്ചു. അയാൾ അവന്റെ വയറിൽ നിന്ന് കൈയെടുത്ത് കഴുത്തിൽ ചുറ്റിയതും അവൻ മുട്ടുകുത്തി ഫ്ലോറിലായിരുന്നു. കഴുത്തിൽ നിന്നും അയാളുടെ കൈ ശക്തമായി പിടിച്ചുകൊണ്ട് അവനൊന്ന് കുനിഞ്ഞു. അയാളുടെ കയ്യിൽ നിന്നും മോചിതനായി. ശേഷം പിന്നിലേക്ക് ആഞ്ഞ അയാളുടെ നേർക്ക് ഒന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അയാളുടെ മുഖത്ത് ശക്തമായി പഞ്ച് ചെയ്തതും അയാൾ മലർന്നടിച്ച് ഫ്ലോറിലേക്ക് വീണു. ധ്രുവ്, ധ്രുവ്, ധ്രുവ്! കാണികൾ ആർപ്പ് വിളിച്ചുകൊണ്ട് അവന്റെ പേരുച്ചത്തിൽ ചൊല്ലി.
അപ്പോഴേക്കും അവനെ വിജയിയായി പ്രഖ്യാപിച്ചുകൊണ്ട് അനൗൺസ്മെന്റ് കേട്ടു. അവന്റെ ഫ്രണ്ട്സ് ഓടി വന്ന് അവനെ പൊക്കിയെടുത്തു. കൺഗ്രാറ്റ്സ് ധ്രുവ്. ഓരോരുത്തരായി അവനെ അഭിനന്ദിച്ചുകൊണ്ടിരുന്നു. അവൻ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് റെസ്റ്റ് റൂമിലേക്ക് പോയി. റൂമിൽ ചെന്ന് ചെയറിലേക്ക് ചാരിയിരുന്നു കൊണ്ട് അവൻ കണ്ണുകളടച്ചു. അപ്പോഴേക്കും ബാഗിൽ നിന്ന് അവന്റെ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ട്. ഹലോ, കൺഗ്രാറ്റ്സ് കണ്ണാ. ഞാനാണ് വിൻ ചെയ്തതെന്ന് നീ എങ്ങനെ അറിഞ്ഞു കിച്ച? ഫോൺ എടുത്ത ഉടനെ കിച്ചു കൺഗ്രാറ്റ്സ് പറഞ്ഞത് കണ്ണൻ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. റിങ്ങിൽ കയറിയാൽ നീ വിൻ ചെയ്തിട്ടേ ഇറങ്ങുള്ളൂ എന്ന് ഞാൻ മഷിയിട്ട് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ കണ്ണാ. നീ അവനെ ജീവനോടെ വെച്ചിട്ടുണ്ടോടാ? അവൻ കുസൃതിയോടെ പറയുന്നത് കേട്ടതും കണ്ണൻ പൊട്ടിച്ചിരിച്ചു. അപ്പോൾ ഓക്കെ മോനെ, ട്രിപ്പൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ലാൻഡ് ചെയ്യണം. നീ വന്നിട്ട് ഇവിടെ ഒത്തിരി കാര്യങ്ങൾ പ്ലാൻ ചെയ്യേണ്ടതുണ്ട്. ഓക്കേടാ, ബൈ ബൈ. അതും പറഞ്ഞുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു.